ഫോറൻസിക് മെഡിസിൻ ഒരു പക്ഷേ നമുക്കധികം പരിചയമില്ലാത്തൊരു ശാസ്ത്രശാഖയാണ് ഫോറൻസിക് മെഡിസിൻ. പക്ഷേ ഈയിടെയായി പല കേസുകളുമായി ബന്ധപ്പെട്ട് പത്രങ്ങളിലും വിഷ്വൽ മീഡിയയിലും നമ്മൾ ഈ പേര് ധാരാളമായി കേൾക്കുന്നുണ്ട്, അല്ലേ? ഇന്ന് ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാനായി നമ്മോടൊപ്പം കൂടെയുള്ളത് ആസ്റ്റർ മെഡ്സിറ്റിയിലെ Medico Legal Specialist and Forensic Surgeon Doctor Subiraj നടരാജനാണ്. Doctor, Aster doctors ഡയറിയിലേക്ക് സ്വാഗതം.
Thank you.
Doctor, സാധാരണക്കാരുടെ പ്രതിനിധി എന്ന രീതിയിൽ ഞാൻ ചോദിക്കട്ടെ, എന്താണ് ഫോറൻസിക് മെഡിസിൻ? അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഈ ഫോറൻസിക് മെഡിസിൻ്റെ പ്രസക്തി എന്താണ്? ഒന്ന് പറഞ്ഞുതരാമോ?
ഓക്കെ, സാധാരണക്കാർക്ക് എല്ലാവർക്കും അറിയാത്തൊരു വിഷയമാണ് ശരിക്കും ഫോറൻസിക് മെഡിസിൻ എന്താണെന്നും ഫോറൻസിക് മെഡിസിനിൽ എന്തൊക്കെ വർക്കുകളാണ് നടക്കുന്നതെന്നും. പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോൾ എപ്പോഴും ഫോറൻസിക് മെഡിസിൻ സാധാരണ ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ മാത്രമുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ് ഫോറൻസിക് മെഡിസിൻ. ഇപ്പോൾ കേരളത്തിൽ തന്നെ ആണെങ്കിലും വളരെ കുറച്ച് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ മാത്രമേ ഫോറൻസിക് മെഡിസിൻ എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഉള്ളൂ. മെഡിക്കൽ കോളേജിലുണ്ട്, പക്ഷേ പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് വളരെ കുറവാണ്. ഇപ്പോൾ റീസെന്റ്ലി ആണ് ആസ്റ്റർ മെഡിസിറ്റിയിൽ ഫോറൻസിക് മെഡിസിൻ എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഓപ്പൺ ആയത്. അങ്ങനെ ഒരു ഓപ്പണിംഗ് വന്നപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തു. അപ്പം ഞാനിവിടെ എൻറോൾഡായി. അപ്പം എനിക്ക് ഇവിടുത്തെ ഡ്യൂട്ടീസ് എന്ന് പറഞ്ഞാൽ നോർമലി ഗവൺമെൻറ് സെറ്റപ്പിൽ നമ്മൾ പോസ്റ്റ്മോർട്ടം, അതിൻ്റെ അസോസിയേറ്റഡ് വർക്കും ടോക്സിക്കോളജി അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിനെ ഞങ്ങൾ പഠിക്കുമ്പോൾ മെഡിക്കൽ ജൂറിസ്പ്രുഡൻസ് എന്ന് പറയുന്ന സംഭവമുണ്ട്. ജൂറിസ്പ്രുഡൻസ് എന്ന് പറഞ്ഞാൽ മെയിൻലി നമ്മൾ ലോ, അതായത് കോടതിയും പോലീസുമായിട്ട് വരുന്ന മെഡിക്കോ ലീഗൽ കേസിനെ ഡീൽ ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് മെഡിക്കൽ ജൂറിസ്പ്രുഡൻസ്. അപ്പം അതാണ് മെയിൻലി ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ, ഇപ്പോൾ ആസ്റ്റർ മെഡിസിറ്റിൽ നമ്മൾ ഡീൽ ചെയ്യുന്ന അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലും. അപ്പം നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു മെഡിക്കോ ലീഗൽ കേസുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്ന രോഗികൾക്കുള്ള ഹെൽപ്പ്, ലീഗൽ ഹെൽപ്പ് നമ്മൾ ചെയ്തു കൊടുക്കും.
ഏഹ് ഡോക്ടർ, നമ്മളുടെ ഈ ഫോറൻസിക് മെഡിസിൻ എങ്ങനെയാണ് യുണീക്ക് ആവുന്നത്?
ഇപ്പോൾ ഉള്ള സാഹചര്യം അനുസരിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയ, ഇൻ്റർനെറ്റ് ആക്സസ്, പല പല ആ, ഈ ഇംഗ്ലീഷ് സീരീസുകളും ഇതെല്ലാം കണ്ടിട്ട് പണ്ടത്തെ പോലെയല്ല ഇപ്പോഴത്തെ ക്രൈം റേറ്റുകൾ കൂടുതലാണ്. ഇപ്പോഴത്തെ ക്രൈം കമ്മിറ്റ് ചെയ്യുന്ന രീതികൾ വളരെ വ്യത്യാസമാണ്. ഇപ്പോൾ ചെയ്യുന്ന ക്രൈം ചെയ്യുന്ന ആൾക്കാരും വളരെ പെക്യുലറായിട്ട് ഭയങ്കര ക്യൂരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അപ്പം പണ്ടത്തെ പോലെ അല്ലാതെ ഇപ്പം ആ രീതിയിലുള്ള ക്രൈമിനെ അനലൈസ് ചെയ്യാനും അതിൻ്റെ ഡീറ്റെയിലിംഗ് എടുക്കാനും അതിൻ്റെ എവിഡൻസുകൾ കളക്ട് ചെയ്യാനും അതിന് ഒരു എക്സ്പേർട്ടിൻ്റെ തന്നെ ആവശ്യമുണ്ട്. അപ്പം ഞങ്ങൾ ഫോറൻസിക് മെഡിസിൻ പഠിക്കുമ്പോൾ we are trained for that. നമ്മൾ ഈ രീതിയിൽ തന്നെയാണ് പഠിക്കുന്നതും ഇതിനെ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യണം, ഇതിലെവിടെയൊക്കെ എവിഡൻസ് കളക്ട് ചെയ്യണം, ഏതൊക്കെ എവിഡൻസാണ് യൂസ്ഫുൾ ആവുന്നത്, ഇതെല്ലാം ഞങ്ങൾ ട്രെയിൻഡാണ്. അപ്പം ഇങ്ങനെയുള്ളൊരു സെറ്റപ്പിലൊക്കെ വരുമ്പോൾ നമ്മളുടെ ഇൻപുട്സ് വളരെ ഭാവിയിൽ അവരുടെ കേസിന് ഭാവിയിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും നമ്മുടെ പോ- നമ്മുടെ ഒരു ഫോറൻസിക് സർജനെ പോലെ ഒരാളുടെ ഇൻപുട്സ് കൊടുക്കുക എന്നുള്ളത്. അപ്പം നമ്മളായിരിക്കും അങ്ങനെയുള്ള കേസുകളിൽ ക്രൂഷ്യലായിട്ടുള്ള എവിഡൻസുകൾ കളക്ട് ചെയ്യുന്നത്.
ഓക്കെ ഡോക്ടർ, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞില്ലേ ഏഹ് ഈ ക്രൈം സീരീസും ത്രില്ലറും ഒക്കെ കണ്ട് ക്രൈം റേറ്റ് കൂടിയിരിക്കുകയാണെന്നുള്ളത്. അപ്പോൾ നമ്മളുടെ ഈ ഏഹ് അത്യാഹിത വിഭാഗത്തിൽ എന്തൊക്കെ തരം മെഡിക്കോ ലീഗൽ കേസസ് ആണ് വരുന്നത്?
അതായത് സാധാരണ ഹോസ്പിറ്റൽ പോലെയല്ല നമ്മുടെ ആസ്റ്റർ മെഡിസിറ്റി ഒരു ക്വാർട്ട ക്വാർട്ടർണറി സെറ്റപ്പാണ്. അതായത് കേരളത്തിലെ പല പല ഹോസ്പിറ്റലുകളിൽ നിന്ന് റെഫറൻസ് ഇങ്ങോട്ടേക്ക് വരും. പിന്നെ വളരെ റെയർ ആയിട്ടുള്ള കേസുകൾ നമുക്ക് ഒരുപാട് കേസ് വരാറുണ്ട് ഇവിടെ. ഈ എക്സാമ്പിൾ, ഇവിടെ റീസെൻ്റ്ലി കളമശ്ശേരിയിൽ നടന്ന ബോംബ് ബ്ലാസ്റ്റ്, അവിടുത്തെ കേസസ് ഇങ്ങോട്ടാണ് വന്നത്. പിന്നെ ഗൺ ഷോട്ട് ഇഞ്ചുറീസ് വരാറുണ്ട്, മേർഡർ വരാറുണ്ട്, അറ്റംപ്റ്റ് മർഡർ വരാറുണ്ട്, റേപ്പ്, അസോൾട്ടുകൾ. പിന്നെ ഏറ്റവും കൂടുതൽ വരുന്നത് സാധാരണ നമ്മുടെ റോഡ് ട്രാഫിക് ആക്സിഡൻറ്റും അങ്ങനെയുള്ള കേസുകളാണ് കൂടുതലായിട്ട് വരാറുള്ളത്. ബാക്കി ഞങ്ങളുടെ പുസ്തകത്തിൽ പറയുന്ന എല്ലാത്തരം മെഡിക്കോ ലീഗൽ കേസുകളും ഡേ ടു ഡേ ഡീൽ ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് നമ്മുടെ ഇവിടുത്തെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ്.
അപ്പം നമുക്കിവിടെ ആസ്റ്റർ മെഡ്സിറ്റിയിൽ ഒരുപാട് ഈ പറഞ്ഞ പോലെ മെഡിക്കോ ലീഗൽ കേസസ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത്രയും കേസുകൾ വരുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ഡോക്ടേഴ്സും അല്ലെങ്കിൽ മറ്റു ഹോസ്പിറ്റൽ ജീവനക്കാരും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അതായത് മെഡിക്കോ ലീഗൽ കേസ് വരുമ്പോൾ മെഡിക്കോ ലീഗൽ വശവും അവരുടെ രോഗിയുടെ പരിചരണവും ഇത് രണ്ടും എങ്ങനെയാണ് ഒരുപോ ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഓക്കെ, അതിനകത്ത് ഞാൻ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. സാധാരണ എല്ലാ മനുഷ്യർക്കും പേടിയുള്ളൊരു കാര്യമാണ് നമ്മളൊരു കേസുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇടപെടുക എന്ന് പറയുന്നത് എല്ലാവർക്കും പേടിയുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് എനിക്ക് ഡോക്ടേഴ്സിനോടും ഹെൽത്ത് കെയർ സ്റ്റാഫിനോടും പറയാനുള്ളത്, നമ്മൾ പല സ്ഥലത്ത് പഠിച്ചിട്ട് വരുന്ന ഡോക്ടേഴ്സുണ്ട്, പല കോളേജുകളിൽ പല കൺട്രിയിൽ പഠിച്ചിട്ട് വരുന്ന ഡോക്ടേഴ്സും സ്റ്റാഫുകളും ഉണ്ട്. ഇവരെല്ലാവരും നമ്മുടെ നാട്ടിൽ വരുന്നു, നമ്മളിവിടെ വന്നിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നു, നമ്മുടെ സ്റ്റേറ്റിൽ നമ്മൾ മെഡിക്കൽ കൗൺസിൽ രജിസ്റ്റർ ചെയ്യും, നമ്മുടെ എല്ലാവരുടെയും പേര് ഇന്ത്യൻ മെഡിക്കൽ രജിസ്റ്ററിൽ ആഡ് ചെയ്യും. ഈ ആഡിങ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഇന്ത്യൻ സിറ്റിസൺ എന്നുള്ള നിലയിൽ നമുക്ക് നമുക്ക് കുറച്ച് റെസ്പോൺസിബിലിറ്റിയും കൂടെ വരുന്നുണ്ട്. നമ്മളൊരു സിറ്റിസൺഷിപ്പിൻ്റെ റെസ്പോൺസിബിലിറ്റി പോലെ തന്നെയാണ് നമ്മളൊരു ഡോക്ടർ ആകുമ്പോൾ നമുക്കൊരു അഡീഷണൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഒരു ഡോക്ടറിനെ കോടതിയിൽ എപ്പോഴും വിളിക്കുന്നത് എക്സ്പെർട്ട് വിറ്റ്നസ് ആയിട്ടാണ്, കോമൺ വിറ്റ്നസ് ആയിട്ടല്ല വിളിക്കുന്നത്. നമ്മളവിടെ ചെല്ലുന്നതും കൊടുക്കുന്നതും എക്സ്പെർട്ട് ഒപ്പീനിയനാണ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഓരോ മെഡിക്കോ ലീഗൽ കേസ് വരുമ്പോഴും അതിനെ ഭയന്ന് പുറകോട്ട് മാറുന്നതിനെക്കാട്ടിലും കൂടുതൽ നമുക്ക് എന്ത് ഇൻപുട്സ് അവിടെ കൊടുക്കാൻ പറ്റും, എന്തോരം ക്രൂഷ്യൽ എവിഡൻസ് കോടതിയിലേക്ക് കൊടുക്കാൻ പറ്റും എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പുറകോട്ട് മാറുകയല്ല വേണ്ടത്. പിന്നെ എമർജൻസിയിലൊരു കേസ് വരികയാണ്, അല്ലെങ്കിൽ നമുക്കൊരു മെഡിക്കോ ലീഗൽ കേസ് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലോ അല്ലെങ്കിൽ ഒ പിയിലോ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും ട്രീറ്റ്മെൻറ്റിനായിരിക്കും. പക്ഷേ ട്രീറ്റ്മെൻറ്റിനായിരിക്കണം ഫസ്റ്റ് പ്രയോറിറ്റി. പക്ഷേ ഒരു മെഡിക്കോ ലീഗൽ കേസിന് ഒരിക്കലും ഡിലേ വരാൻ പാടില്ല, ഡിലേ വരാനും പാടില്ല. മാക്സിമം കള എവിഡൻസുകളും അവരുടെ ഇൻഫർമേഷൻസും കളക്ട് ചെയ്യാനുള്ളത് നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കണം.
ഡോക്ടർ, അപ്പോൾ ഇപ്പോൾ പറഞ്ഞ പോലെ ഈ മെഡിക്കോ ലീഗൽ കേസുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്ന രോഗി അല്ലെങ്കിൽ രോഗിയുടെ കൂടെയുള്ളവർ, രോഗിയല്ല കൂടുതലും രോഗിയുടെ കൂടെയുള്ളവർ അവരുടെ എന്തെല്ലാം അവകാശങ്ങളെ പറ്റി അറിഞ്ഞിരിക്കണം?
എല്ലാവർക്കും ഒരു ഭയമുണ്ട്. നമ്മൾ സാധാരണ ഒരാൾ ഒരു ആക്സിഡൻറ്റ് പറ്റിയ ഒരാളെ എടുത്തുകൊണ്ട് വരികയാണെങ്കിൽ അവർ ആ കേസിൽ പെട്ടുപോകും, അവരുടെ ഡീറ്റെയിലിങ്സ് ഡീറ്റെയിൽസ് നമ്മൾ എടുക്കും, അവർക്ക് ആ ഒരു ഭയം എപ്പോഴും ഉണ്ട്. ശരിക്കും ചില കേസുകളിൽ ഒരു കണ്ടു നിൽക്കുന്ന ആൾക്കാർക്കും ഏറ്റവും ക്രൂഷ്യൽ എവിഡൻസ് തരാൻ പറ്റുന്ന സിറ്റുവേഷൻ. ചിലപ്പം ഈ വണ്ടി ഇടിച്ചിട്ട് പോകുന്ന കേസുകൾ, ഇടിച്ച് അവർ തെറിച്ച് പോവും, വേറെ ആരും കണ്ടിട്ടില്ലായിരിക്കില്ല. അപ്പം അങ്ങനെയുള്ള കേസിൽ നമ്മളെ ഹോസ്പിറ്റലിൽ അവരെ എത്തിക്കുന്ന ആ ഒരു മനുഷ്യനായിരിക്കും ഏറ്റവും വലിയ ക്രൂഷ്യലായിട്ടുള്ള എവിഡൻസ് കൊടുക്കാൻ പറ്റുന്നത്. ചിലപ്പം അയാളോടായിരിക്കും ഈ രോഗി അവസാനമായി സംസാരിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ക്രൂഷ്യൽ ഡോക്യുമെൻറ്റ് നമുക്ക് തരാൻ പറ്റുന്ന ഒരാളാണ് കൂടെ വരുന്ന ബൈസ്റ്റാൻഡർ എന്നുള്ളത്. അപ്പം അതിനെ പേടിക്കാതെ അവർക്ക് വലിയ ലയബിലിറ്റീസ് ഒന്നും വരില്ല. അവർക്ക് പ്രോബ്ലംസ് വരാൻ വേണ്ടിയല്ല. നമ്മൾ ഹോസ്പിറ്റലിൽ വരുമ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ എല്ലാവരും പേടിക്കും, ഞങ്ങൾ ഡീറ്റെയിൽസ് തരണോ, ഞങ്ങളുടെ ഫോൺ നമ്പറിൻ്റെ ആവശ്യം എന്താണെന്നൊക്കെ ചോദിക്കും. പക്ഷേ ഇങ്ങനെയുള്ള സിനാരിയോസിൽ ചിലപ്പോൾ നമുക്ക് നിങ്ങൾ തരുന്ന ആ ഓരോ വിലപ്പെട്ട ഡീറ്റെയിൽസ് ആയിരിക്കും അയാളുടെ കേസിനെയോ ചിലപ്പം അയാളുടെ ഫാമിലിയോ ഹെൽപ്പ് ചെയ്യാൻ കിട്ടുന്ന ഒരു ഇൻഷുറൻസ് ക്ലെയിമോ അല്ലെങ്കിൽ ഡെത്തിനുള്ള എന്തെങ്കിലും പെനാൽറ്റീസ് അവർ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തരുന്ന ആ എവിഡൻസിൽ നിന്നായിരിക്കും കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് അത് മടിക്കാതെ ആ കാര്യങ്ങൾ നമുക്ക് പ്രോപ്പറായിട്ട് ഇൻഫർമേഷൻ, അവിടെ എന്താണ് സംഭവിച്ചെന്നുള്ള കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻസ് തരണം. പിന്നെ ആസ്റ്റർ മെഡിസിറ്റി എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. നമ്മൾ നമ്മുടെ സിസ്റ്റം എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. അപ്പം നമുക്ക് പൊതുവേ സംഭവിക്കുന്നത് പറഞ്ഞാൽ നമ്മളിവിടെ വരുമ്പോൾ പകുതി ആൾക്കാരും പേടിച്ചിട്ട് പകുതി ഡീറ്റെയിൽസും അവർ മറയ്ക്കും, പകുതി ഡീറ്റെയിൽസ് മറയ്ക്കും, ടൈം തെറ്റിച്ച് തരും. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വൺസ് നമ്മൾ കമ്പ്യൂട്ടറിലെല്ലാം എൻറ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം റെക്കോർഡ് ഡോക്യുമെൻറ്റ്സ് ആണ്. നമ്മൾ എഡിറ്റ് ചെയ്താലും പിന്നെ ഒരാൾ കയറി നോക്കുകയാണെങ്കിൽ ആ ദിവസം ഈ ടൈമിൽ ഇവിടെ ഒരു എഡിറ്റിംഗ് നടന്നിട്ടുണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ മെഡിക്കോ ലീഗൽ കേസുകൾക്ക് അത് ഭാവിയിൽ ചിലപ്പോൾ അത് ഭയങ്കരമായി അതിനെ ദോഷം ചെയ്യും. അപ്പം അതുകൊണ്ട് നമുക്ക് തരുന്ന വരുന്ന സമയത്ത് നമുക്ക് തരുന്ന ഡോക്യുമെൻറ്റ്സും നമുക്ക് തരുന്ന ഇൻഫർമേഷൻസും മാക്സിമം കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ തരാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ ഇവിടെ സാധാരണ ഒരു എക്സാമ്പിൾ എന്ന രീതിയിൽ ചില കേസിൽ വരും, ഇതേപോലെ എന്നെ ഇടിച്ച ആൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് സംശയമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വന്നിട്ട് ആ കിടക്കുന്ന പേഷ്യൻറ്റിൻ്റെ ബ്ലഡ് സാമ്പിൾ എടുത്തിട്ട് അയാളുടെ മദ്യപിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പാക്കണമെന്ന് ഓപ്പോസിറ്റ് പാർട്ടി പറയാറുണ്ട്. പക്ഷേ അത് അങ്ങനെ നമുക്കൊരിക്കലും ടെസ്റ്റുകൾ ചെയ്യാൻ പറ്റില്ല. പേഷ്യൻറ്റിന് എപ്പോഴും റൈറ്റ്സ് ഉണ്ട്. പേഷ്യൻറ്റിന് ചികിത്സ വേണോ വേണ്ടേന്ന് തീരുമാനിക്കുന്ന പേഷ്യൻ്റ് തന്നെയാണ്. പേഷ്യൻറ്റിന് ഒരു ടെസ്റ്റ് ചെയ്യണോ വേണ്ടതെന്ന് പേഷ്യൻറ്റ് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ ഒരു ബ്ലഡ് ആൽക്കഹോൾ എസ്റ്റിമേഷൻ ചെയ്യണമെന്ന് ഓപ്പോസിറ്റ് പാർട്ടി പറയുകയാണെങ്കിൽ നമുക്കൊരിക്കലും ചെയ്യാൻ പറ്റില്ല. അതിനകത്ത് ആദ്യം വേണ്ടത് പോലീസിനെ നമ്മൾ ഇൻഫോം ചെയ്യും. പോലീസ് വന്നിട്ട് പോലീസ് റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഈ ഈ അദ്ദേഹത്തിൻ്റെ ബ്ലഡ് ആൽക്കഹോൾ എസ്റ്റിമേഷൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അതല്ല, ഏതെങ്കിലും ഒരു നിമിഷ സമയത്ത് പേഷ്യൻറ്റിന് തോന്നുകയാണ് എൻ്റെ ബ്ലഡ് ആൽക്കഹോൾ എസ്റ്റിമേഷൻ എടുക്കാൻ എനിക്ക് സമ്മതമല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പേഷ്യൻറ്റിന് കൺസെൻറ്റ് ഇല്ലാതെ നമുക്കൊരിക്കലും ആ ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അത് അയാളെ സേഫ് ആക്കുന്നതല്ല. ഈ കേസിൻ്റെ പുറകെ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് വരികയാണെങ്കിൽ കോടതിയിൽ പോകുമ്പോൾ പുള്ളി ടെസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് പുള്ളി സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ, പുള്ളി സമ്മതിക്കാത്ത പുള്ളി സമ്മതപത്രത്തിൽ ഒപ്പിടാത്തത് കൊണ്ടാണ് ടെസ്റ്റ് ചെയ്യാത്തതെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ കേസിനെ പ്രതികൂലമായിട്ട് ചിലപ്പോൾ അത് ബാധിക്കാം. പക്ഷേ എന്നിരുന്നാൽ പോലും എപ്പോഴും പേഷ്യൻ്റെ കൺസെൻറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. പേഷ്യൻ്റ് സമ്മതിച്ചാൽ മാത്രമേ നമുക്ക് ടെസ്റ്റിന് എടുക്കാൻ പറ്റുള്ളൂ. എന്തായാലും അത് എല്ലാ ടെസ്റ്റുകളും അങ്ങനെയാണ്, എല്ലാ ചികിത്സകളും അങ്ങനെയാണ്. നമ്മളെല്ലാം കൺസെൻറ്റിൻ്റെ ബേസിലാണ് ചെയ്യുന്നത്. പേഷ്യൻ്റ് ആദ്യം വില്ലിങ് ആവണം. പേഷ്യൻ്റ് വില്ലിങ് ആയതിനു ശേഷമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ.